ഇപ്പൊ എവിടുന്നാ വരുന്നത്?
ഞാനിപ്പോ വരുന്ന, എന്നെ കെട്ടിച്ചു വിടുന്നത് കോട്ടയത്താണ്.
ആ,
പക്ഷെ ഞാനിപ്പോ വരുന്നത് വാഗദാനത്തുനിന്നാ.
വാകത്താനത്ത്.
വാകത്താനം.
കെട്ടിച്ചു വിട്ടത് കോട്ടയത്തു നിന്നാണെങ്കിൽ കോട്ടയത്തു നിന്നല്ലേ വരേണ്ടത്, വാകത്താനത്തു നിന്നല്ലല്ലോ.
അതിപ്പോ എങ്ങനാ? ഞാൻ എന്റെ ഭർത്താവിന്റെ അനിയനോട് വാകത്താനത്ത് വാടകയ്ക്കല്ലേ താമസിക്കുന്നേ.
ഭർത്താവിന്റെ അനിയനോടൊപ്പം വാകത്താനത്താ താമസിക്കുന്നത്.
ആ, ഭർത്താവിന്റെ കൂടെ എനിക്ക് യോജിച്ചു പോകാൻ പറ്റില്ല.
അപ്പൊ ഭർത്താവ് അതെന്താണ്?
ഒരു സ്ത്രീയോട് ഒരു പുരുഷനും ചോദിക്കാത്ത ചോദ്യങ്ങളാണ് എന്റെ ഭർത്താവിനോട് ചോദിച്ചത്. അതും എന്റെ മുഖത്ത് നോക്കി ചോദിച്ചു.
അതൊക്കെയായിരിക്കും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ പ്രചോദനം തന്നത്.
അതെ,
എന്താണ് അദ്ദേഹം മുഖത്ത് നോക്കി ചോദിക്കാൻ പറ്റാത്ത എന്താണ് ചോദിച്ചത്?
മുഖത്ത് മ്ലേച്ഛമായ ചോദ്യങ്ങളാണ്, മ്ലേച്ഛമായ ആവശ്യങ്ങളായിരുന്നു അദ്ദേഹത്തിനുള്ളത്.
എന്തായിരുന്നു പറയും
അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് ഈ ഒരു പൊതുവേദിയിൽ നിന്ന് പറയാൻ പാടില്ലാത്തതാണ്.
പ്ലീസ്. അല്ല, എന്നാലും പിന്നെ അങ്ങനെ പുരുഷന്മാരെ അത്തരത്തിൽ എന്താണ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമല്ലോ.
ഏതായാലും നിങ്ങൾ നിർബന്ധിച്ച സ്ഥിതിക്ക് ഞാൻ അങ്ങ് പറഞ്ഞേക്കാം.
ആ
അദ്ദേഹം എന്നോട് പറഞ്ഞ എന്താണെന്ന് അറിയാമോ?
ആ ഭർത്താവ്. ആ ആ.
ഭർത്താവ് പറയാ, രാവിലെ 6 മണിക്ക് ഞാൻ എഴുന്നേക്കണമത്രേ, അങ്ങർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കണമത്രേ, അങ്ങേരുടെ തുണികൾ കഴുകണമത്രേ.